ഹായ് ഗൈസ്, ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു വീഡിയോ ഇടാന്ന് വെച്ചു. അതായത് ഈ നെഗറ്റീവ് പറയണ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് ഞാൻ ഇടുന്ന ഡ്രസ്സിനാണ് ഇവർ കാണുന്നത് വലിയ കുറ്റം. അതായത് ഞാൻ എന്തോ വലിയ മാരകമായ കുറ്റം ചെയ്യണ പോലെയാണ് ഇവരുടെ വർത്താനം കേൾക്കുമ്പോൾ. ഞാൻ ഡ്രസ്സ് വെച്ച് കാശുണ്ടാക്കണോ, അതാണ് ഇതാണ് അങ്ങനെയാണ് ചക്കാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ത്യൻ നിയമപ്രകാരം ഏതൊരു വ്യക്തിക്കും സ്വന്തം ഇഷ്ടപ്രകാരം ഏത് ഡ്രസ്സ് വേണമെങ്കിൽ ഇടാനുള്ള നിയമമുണ്ട്. അത് ഈ പറയണ ആൾക്കാർക്ക് അറിയില്ലാവോ? ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ ഡ്രസ്സ് ഇടുന്നത്. അതും പോരാണ്ട് എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ എനിക്കോ ഇല്ലാത്ത കുഴപ്പം ഈ പറയണ നെഗറ്റീവ് അടിക്കണ എന്താ കുഴപ്പം എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ അതായത് നെഗറ്റീവിന് ഞാൻ തീരെ റിപ്ലൈ കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നും സമാധാനം ആഗ്രഹിക്കണ ഒരാളാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് ഈ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് എനിക്ക് അവരെ മാറ്റി പറയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ അവരുടെ ചിലവിലല്ല ജീവിക്കുന്നുള്ളൂ, ഈ പറയണ ഒരാളുടെയും ചിലവിലല്ല ഞാൻ ജീവിക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ജീവിക്കുന്നുള്ളത്. പിന്നെ ഇവരൊക്കെ മനസ്സ് മാറ്റിക്കണം, ഇവരെ കുറിച്ച് ഇവരെ എന്നെ നല്ലത് പറയണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണാം, അല്ലാന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യാം. ഒരാളോട് ഞാൻ കാണണമെന്ന് ഒരിക്കലും നിർബന്ധം പറയണില്ല. ഞാൻ കുറേ നെഗറ്റീവ് പറയണ ആൾക്കാരോട് കമൻസിന് ഞാൻ താഴെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാം. ഞാൻ ആരെയും പിടിച്ചിരുത്തി കാണണമെന്ന് ഒരിക്കലും പറയില്ല. എൻ്റെ വീഡിയോസ് ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി ഞാൻ എന്നും പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ ചില വീഡിയോസിലൊക്കെ ഇങ്ങനെ നെഗറ്റീവ് നെഗറ്റീവിനെന്നല്ല, ഞാൻ ചിലവരോട് എൻ്റെ റിപ്ലൈസ് പറയണ നേരത്തെ ഞാൻ പറയാറുണ്ട്, എനിക്ക് മോഡലിംഗ് എന്നുള്ള രീതിയാണ് ഇഷ്ടം, അതായത് മോഡൽ ഡ്രസ്സാണെങ്കിലും മോഡലിങ്ങിന് പോകാനാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് അങ്ങനെയല്ല കുറച്ച് കുറച്ച് കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആ കുട്ടീനെ കൊണ്ട് ചെയ്യിക്കുകയാണ്, അതാണ് ഇതാണ്. അകത്തറിയാത്ത കാര്യങ്ങൾ പുറത്തിങ്ങനെ പറയരുത്. നിങ്ങൾക്കറിയോ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കണ എന്താ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നടക്കണ എന്താ നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ല. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ വെറുതെ ഊഹിച്ച് പറയാൻ നിൽക്കരുത്. എന്നെ ഈ വീഡിയോസിൽ കണ്ടിട്ടുള്ള ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റത്തെ പരിചയം മാത്രമേ നിങ്ങൾക്കുള്ളൂ. അതല്ല ജീവിതം. റീൽസും ജീവിതവും തമ്മിൽ ഒരിക്കലും കൂട്ടിക്കുഴക്കരുത്. എനിക്കിതിൻ്റെ അകത്ത് വേറൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ ഞാൻ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ട് നടക്കണം എന്നില്ല. ഇപ്പൊ വെറുതെ പുറത്ത് പോകുമ്പോൾ ഞാൻ ഇതുപോലത്തെ ഡ്രസ്സ് ഇടണമെന്നില്ല. ജീൻസും ജീൻസായിരിക്കും ഞാൻ എന്നും ഇടുന്നുണ്ടാവുക. പക്ഷെ എന്ന് വെച്ചാൽ എന്നും ഒരേ രീതിയിലുള്ള ഡ്രസ്സായിരിക്കില്ല ഇടുന്നുണ്ടാവുക. പിന്നെ ചില നാട്ടുകാരെയും ഫാമിലീസിനെയും ഞാൻ ബ്ലോക്ക് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് അവർ കാണുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. കാരണം എനിക്ക് സ്വഭാവം നന്നായിട്ട് അറിയാമല്ലോ അവരുടെ, അതുകൊണ്ടായിരുന്നു ഞാൻ ബ്ലോക്ക് ചെയ്യുന്നത്. എൻ്റെ വീഡിയോസ് അവർ കാണണ്ട, അവർ എനിക്കവർ തീരെ ഇഷ്ടമല്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. കാരണം വീഡിയോസ് കണ്ടിട്ട് തന്നെ അവരത് പറഞ്ഞു ഇത് പറഞ്ഞു, എനിക്കതിന് കേൾക്കാൻ താല്പര്യമില്ല ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു. എന്നിട്ടും ആ എൻ്റെ ജീവിതത്തിൽ കയറി ഇങ്ങനെ ഇടപെട്ട് കുത്തിച്ചകഞ്ഞ് അവിടെ എന്താ നടക്കണേ, ഇത് ഇവിടെ എന്താ നടക്കണേ, അങ്ങനെ നോക്കാൻ നാണം മാനുണ്ടോ നിങ്ങൾക്ക്? സ്വന്തം ജീവിതം നോക്കി നടന്നാൽ പോരെ, സ്വന്തം വീട്ടിലെ കാര്യം നോക്കി നടന്നാൽ പോരെ. അതല്ലാണ്ട് അവളങ്ങനെ ചെയ്തു അവളിങ്ങനെ ചെയ്തു, എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം?
കഷ്ടം എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അതേപോലെ തന്നെയാണ് നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നുള്ളത്. എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. പക്ഷെ എന്ന് വെച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാണ്ടിരിക്കുക. നിങ്ങൾക്ക് കാണണ്ടെന്നുണ്ടെങ്കിൽ കാണാണ്ടിരിക്കുക. സോഷ്യൽ മീഡിയ ആണ്, ഇവിടെ നെഗറ്റീവ് നീ വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ നിന്നെ കുറിച്ച് നെഗറ്റീവ് പറയാനും റിയാക്ട് ചെയ്യാനും ഇതുണ്ടെന്ന് പറഞ്ഞാലും വീഡിയോസ് ഇടുന്നത് എൻ്റെ ഇഷ്ടം, ഡ്രസ്സ് ഇടുന്നത് എൻ്റെ ഇഷ്ടം. പക്ഷെ എന്നെ കുറ്റം പറയുന്നതോ ട്രോൾ ചെയ്യുന്നതോ വീഡിയോ ചെയ്യുന്നതോ അത് കുറ്റാണ്. അതിനെതിരെ ഞാൻ കേസിന് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലീഗലായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പണി കിട്ടും, ഉറപ്പുള്ള കേസാണ്. ഞാൻ വീണ്ടും പറയാണ്, ഈ ഡ്രസ്സുകൾ ഇടുന്നതും ഈ വീഡിയോസ് ചെയ്യുന്നതും തികച്ചും എൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഞാൻ എൻ്റെ അക്കൗണ്ടിലാണ് വീഡിയോസ് ഇടുന്നുള്ളത്. ഇനി എൻ്റെ കാര്യത്തിൽ വല്ലാണ്ട് ഈ കാണുന്നവർ, അതായത് നെഗറ്റീവ് അടിക്കണ ആൾക്കാർ വല്ലാണ്ട് അങ്ങോട്ട് ആദി പിടിക്കണോ, ആദി പിടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സഹതാപം എനിക്ക് വേണ്ട. കാശ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഞാനല്ലേ ഉണ്ടാക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ. ആയിക്കോട്ടെ, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞതൊന്നും എന്നെ സപ്പോർട്ട് ചെയ്യണതോ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരോടോ ഹാർഡ് കമൻസ് ഇടുന്ന ആൾക്കാരോടോ അല്ല, നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരോടാണ്, അതും കുറച്ച് പേരോട്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you. എനിക്ക് നിങ്ങളോടും സ്നേഹം മാത്രമാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു good night, bye, love you.